എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മഞ്ഞപ്ര പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം റോജി.എം.ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ ചിത്രത്തിൽ ഹാരാർപ്പണം നടത്തിയ ശേഷമായിരുന്നു പരിപാടികൾ.
എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മഞ്ഞപ്ര പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം നടത്തി. 6700 ചതുരശ്രയടി വിസ്തീർണത്തിൽ നിർമ്മിച്ച കെട്ടിടം റോജി.എം.ജോൺ എംഎൽഎ നിർവഹിച്ചു. കഴിഞ്ഞ ജൂൺ 4-ന് ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തിയതായി ആരോപിച്ച് ഏക എൽഡിഎഫ് അംഗം ചടങ്ങ് ബഹിഷ്കരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. 13 അംഗ ഭരണസമിതിയിൽ യുഡിഎഫ്, കോൺഗ്രസ് അംഗങ്ങളായി 12 പേരാണ് ഉള്ളത്. പ്രതിപക്ഷമായ എൽഡിഎഫിന് സിപിഎം അംഗമായ ഒരാൾ മാത്രം. എന്നാൽ 4-ാം തീയതി നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഏക സിപിഎം അംഗവും ലോക്കൽ സെക്രട്ടറിയും പങ്കെടുത്തു. ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിൽ തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ, ഐസിഡിഎസ്, വിഇഒ, എഞ്ചിനീയറിംഗ് വിഭാഗം, സാക്ഷരതാ പ്രേരക്, എസ്സി പ്രൊമോട്ടർ, കൂടാതെ conference hall, feeding room, reception, വിശ്രമസ്ഥലം എന്നിവയും ഉണ്ട്. 1968-ലുണ്ടായ കെട്ടിടം വളരെ ഇടുങ്ങിയ മുറികളായിരുന്നു ഏറെയും. യാതൊരു സൗകര്യങ്ങളില്ലാതെ ഭിത്തിക്ക് വിള്ളൽ വീഴുകയും ചോർന്നൊലിക്കുന്ന അവസ്ഥയുമായിരുന്നു. കൂടാതെ സിമന്റ് കട്ടകൾ ജീവനക്കാരുടെയും മറ്റും ദേഹത്ത് പതിക്കുന്നതും ഉണ്ടായിരുന്നു. ഇക്കാര്യം എംഎൽഎയുടെ ശ്രദ്ധയിൽ ഭരണസമിതി കൊണ്ടുവരികയും ചെയ്തു. തുടർന്ന് റോജി.എം.ജോൺ എംഎൽഎ പഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചു. ജീവനക്കാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവരുമായി ആശയവിനിമയം നടത്തിയതിനെ തുടർന്നാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ അദ്ദേഹം ഫണ്ട് അനുവദിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ചെറിയാൻ തോമസ് അധ്യക്ഷത വഹിച്ചു. Block panchayat president P T. Paul, panchayat vice president Saritha Sunil, block panchayat മെമ്പർമാരായ സിജു ഈരാളി, ടി.എം. വർഗീസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രാജു ഡേവിസ്, ബിജി സാജു, പഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൾ ഹക്കീം, അംഗങ്ങളായ സന്തോഷ് തോമസ്, ലീന ബെന്നി, ഷിമ്മി ബൈജു, ടിജി ബിനോയ്, വിനോദ് മാരാടൻ, സരിത ചാലക്ക, വർഗീസ് തോമസ്, പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ ടി.ഡി. പൗലോസ്, ദേവസി മാടൻ എന്നിവർ പ്രസംഗിച്ചു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. News desk, Perumbavoor.